പ്രിയപ്പെട്ടവരെ, മലർവാടിയുടെ മറ്റൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ഇന്ന് വന്നിട്ടുള്ളത് പത്ത് കളറിൽ അടിപൊളി ജോർജറ്റ് മെറ്റീരിയൽ റീസ്റ്റോക്ക് വീഡിയോ ആയിട്ടാണ് കേട്ടോ. അതിൽ കുറച്ച് ചിലതൊക്കെ നമ്മളടുത്ത് പുതിയ കളറാണ്, കണ്ടില്ലേ? ഈ പിങ്കൊക്കെ നമുക്ക് ആദ്യമായിട്ട് വരികയാണ്. പിങ്ക് എന്ന് പറയാൻ പറ്റുമെന്ന് അറിയില്ല, ഒരു ലൈറ്റ് ലാവണ്ടർ ഷെയ്ഡ്. ഏ ഏതായാലും അടിപൊളി കളറുകൾ ഒക്കെ പുതിയത് ഒന്നാണ്. നമ്മുടെ സ്റ്റോർ മലപ്പുറം ജില്ലയിലെ കരുവാരക്കുണ്ട് പഞ്ചായത്തിൽ ചുങ്കം ജംഗ്ഷനിലാണ്. ക്യാഷ് ഓൺ ഡെലിവറി അവൈലബിൾ അല്ല, ക്യാഷ് റീഫണ്ട് ഇല്ല. ഏഹ് പിന്നെന്താ പറയാനുള്ള ഒരു കാര്യം കൂടി പറയാനുണ്ടായിരുന്നു. ഓക്കെ, അത് വിട്ടുപോയി. അത് നമുക്ക് ഇതിന്റെ ഇടയിലും അടിയിൽ പറയാം. പിന്നെ കടയിൽ വരുന്നവരോടാണ് പറയുന്നത് കേട്ടോ. നമ്മൾ നമുക്ക് ഷോപ്പല്ല, നമുക്ക് സ്റ്റോറാണ് ഓൺലൈന്. അതുകൊണ്ട് കടയിൽ വന്നു കഴിഞ്ഞാൽ നമുക്കിപ്പോൾ ഒരു ബിറ്റ് നിങ്ങൾ ഓപ്പൺ ചെയ്ത് കാണിച്ചു തരാൻ പറഞ്ഞാൽ ഫസ്റ്റ് ഒരൊറ്റ ഒന്ന് മാത്രമേ നമ്മൾ ഓപ്പൺ ചെയ്ത് കാണിക്കുള്ളൂ. ബാക്കിയൊന്നും നമ്മൾ ഓപ്പൺ ചെയ്ത് കാണിക്കൂല. അപ്പൊ അതുകൊണ്ട് നിങ്ങൾക്ക് കടയിൽ അത്യാവശ്യമുള്ളവർ മാത്രം വന്നിട്ട് നോക്കിയിട്ട് എടുക്കണമെങ്കിൽ എടുത്താൽ മതി. ഏഹ് പിന്നെ രണ്ടാമത്തെ കേസ്, കടയിൽ റേറ്റ് സെയിം ആണ്. കടയിലും റേറ്റ് നമ്മൾ ഇന്നലെ പറഞ്ഞാണ്, കടയിൽ റേറ്റ് സെയിം ആണ്, ഓൺലൈനിലും സെയിം തന്നെ ആയിക്കാരം കേട്ടോ. പിന്നെ ഓൺലൈനിലാണ് ഓഫർ ഉണ്ടാവുക, കടയിലിനെക്കാട്ടിലും ഓഫർ ഓൺലൈനിലാണ് ഉണ്ടാവുക കേട്ടോ. ഇപ്പൊ ക്യാഷ് ഓൺ ഡെലിവറിന്റെ നമ്മൾ ട്രിപ്പിൾ നയൻ ഒക്കെ ആണെന്നുണ്ടെങ്കിൽ നമ്മളിവിടെ ട്രിപ്പിൾ നയൻ തന്നെയാണ്. ഓൺലൈനിൽ അത് ക്യാഷ് ഓൺ ഡെലിവറി അല്ല, ഡെലിവറി ഫ്രീ ആയിക്കാരം, ഫ്രീ ഷിപ്പിംഗ് ആയിക്കാരം. ഓക്കെ, അപ്പൊ നമുക്ക് അധികം സംസാരിക്കണ്ട, ഞാനധികം കളറുകൾ കാണിച്ചു തരാം. കളറുകൾ കാണിക്കുന്നതിന് മുമ്പേ ഞാൻ ഇതൊന്നും ഇങ്ങോട്ട് ജസ്റ്റ് എടുത്തേക്കട്ടെ, എന്നാലും നമുക്ക് കളർ കാണിക്കാനൊരു ഉണ്ടാവും. ഏതാ മെറ്റീരിയൽ നിങ്ങൾക്ക് കണ്ടാൽ തന്നെ മനസ്സിലായിട്ടുണ്ടാവും അല്ലേ? ഓക്കെ, ഇനി ഫസ്റ്റത്തെ കളർ കേട്ടോ. ഇതാ നല്ലൊരു പുതിയ കളറാണ് ഈ റോസ്. ഇത് പുതിയ കളറാട്ടോ, ബ്ലൂ. ഒരുപാട് ആൾ ചോദിച്ചിട്ടുണ്ടായിരുന്നു. ഏഹ് അഥവാ ഇനി കഴിഞ്ഞാൽ നമ്മൾ സ്റ്റോക്ക് ചെയ്യും കേട്ടോ. പല ആളുകളും പെട്ടെന്ന് റീസ്റ്റോക്ക് സ്റ്റോക്ക് ഔട്ട് ആകാന്നുള്ള കംപ്ലൈന്റ് പറയുന്നുണ്ട്. സ്റ്റോക്ക് ഔട്ട് ആകാൻ നിങ്ങൾക്ക് അറിയാലോ, നമ്മൾ വലിയ ഒരു ടീമല്ല, നമ്മൾ ചെറിയ ടീമാണ്. അപ്പൊ തന്നെ നമ്മൾ ചെറുതായിട്ട് നമ്മൾ പർച്ചേസ് ചെയ്യാറുള്ളൂ. ഇതാ അപ്പോൾ ഇപ്പൊ നമ്മൾ മെല്ലെ ചെറുതായിട്ട് കൂട്ടി വരുന്നുണ്ട്, നിങ്ങളൊക്കെ സപ്പോർട്ടും ഉണ്ട്. അപ്പൊ അതുകൊണ്ട് തന്നെ ഞാൻ അതൊക്കെയും കിട്ടിയിട്ടില്ല എന്നുണ്ടെങ്കിൽ നമ്മൾ തീർച്ചയായിട്ടും ഏത് കളർ വേണമെങ്കിലും നമ്മൾ വീണ്ടും എത്തിക്കൂട്ടോ. കളർ നിങ്ങൾ കണ്ടോളൂ കേട്ടോ. ഞാൻ പ- സംസാരത്തിന്റെ ഇടയിലേ കളറ് വേണ്ട, ഡാർക്ക് ഗ്രീന്, ബ്ലാക്ക്, പത്ത് കളറാട്ടോ. നിങ്ങൾക്ക് എന്തായാലും കളറുകൾ ഒന്നല്ലെങ്കിൽ ഒന്ന് നിങ്ങൾക്ക് ഇഷ്ടപ്പെടും. അപ്പൊ അതുകൊണ്ട് ആർക്കെങ്കിലും ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ സ്ക്രീൻഷോട്ട് അടിക്കുക, വാട്സപ്പ് ചെയ്യുക, അത്രേ ഉള്ളൂ കേട്ടോ ഇതിലുള്ളത്. ഇനി നമുക്ക് അധികം സംസാരിക്കണ്ട. ഫസ്റ്റ് വയലറ്റ് ഓപ്പൺ ചെയ്ത് കാണിച്ചു തരാം. നിങ്ങൾക്ക് അറിയാലോ, ഒരു ത്രീ എക്സൽ വരെ ഫോർ എക്സൽ വരെയൊക്കെ സ്റ്റിച്ച് ചെയ്യാറുണ്ട്. ഫോർ എക്സൽ അടിക്കുമ്പോൾ ചിലപ്പോൾ കൈയിന്റെ ചെറിയൊരു ഷോർട്ട് പലരും പറയുന്നുണ്ട്. അപ്പോൾ അത് ഒന്ന് നിങ്ങൾ ശ്രദ്ധിച്ചാൽ മതി കേട്ടോ. പിന്നെതാ ആദ്യത്തെ കളർ വയലറ്റ്, എണ്ണൂറ്റി അമ്പത് അഡ റേഞ്ച്, എട്ട് അഞ്ച് പൂജ്യം ഷിപ്പിംഗ് എക്സ്ട്രാ. ഇതാ പിന്നെ ആറാം തീയതി ഏഴാം തീയതി പോയ ടി ടി ഡി സി കൊറിയറിൽ ചെറിയൊരു മിസ്റ്റേക്ക് വന്നിട്ടുണ്ട്. അത് കോട്ടക്ക് ഹബിൽ പോയിട്ട് കിടന്നിട്ട് രണ്ട് ദിവസം കഴിഞ്ഞിട്ടാണ് കയറി പോയത്. അപ്പൊ ആ ഒരു നമ്മൾ എപ്പോഴും T T D C courier മൂന്ന് വർക്കിംഗ് ഡേയ്സ് കൊണ്ട് എത്തും എന്ന് പറയലുണ്ട്. എന്നിട്ട് എന്തുകൊണ്ട് എത്തിയില്ല എന്നൊക്കെ പറഞ്ഞിട്ട് കുറെ ആൾക്കാർ കമന്റ് ചെയ്യുന്നുണ്ട്. നമ്മളെ മിസ്റ്റേക്ക് കൊണ്ടല്ല കേട്ടോ. അപ്പൊ അത് ഏഹ്, എന്നാലും മാക്സിമം നമ്മൾ കൊറിയർ പെട്ടെന്ന് ഫാസ്റ്റ് ആക്കാൻ ശ്രമിക്കാറുണ്ട്. ഇതാ പിന്നെന്താന്നോ, ഈ കല്യാണത്തിനൊക്കെ നിങ്ങൾ കറക്റ്റായിട്ട് രണ്ട് ദിവസം കറക്റ്റ് മൂന്ന് ദിവസമൊക്കെ ആയി എടുക്കുന്ന സമയത്ത് നമ്മളിത് പറയും ചെയ്യും, നിങ്ങൾക്ക് അവിടെ എത്തൂല എന്നുണ്ടെങ്കിൽ വലിയ വിഷമമാണ്. നിങ്ങൾക്ക് ഇല്ലീനെക്കാട്ടിലും നമുക്കുണ്ട്, പക്ഷെ നമുക്കൊണ്ടൊന്നും ചെയ്യാൻ കഴിയില്ല. കാരണം കൊറിയർ ടീം അത് വേറെ ടീം തന്നെയാണല്ലോ. അതുകൊണ്ടാണ്. രണ്ടാമത്തെ കളർ ഡാർക്ക് ഗ്രീൻ കേട്ടോ. നമ്മൾ കാര്യങ്ങൾ ഇതിന്റെ അടിയിൽ പറഞ്ഞെന്താന്നോ, നിങ്ങൾക്ക് കാണുമ്പോൾ നിങ്ങൾക്ക് അധികം ബോറടിക്കില്ല. ഡാർക്ക് ഗ്രീൻ ആണേ. അപ്പൊ ആർക്കെങ്കിലും ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ സ്ക്രീൻഷോട്ട് അടിക്കുക, വാട്സപ്പ് ചെയ്യുക. കല്യാണത്തിന് കോഡ് കാര്യങ്ങളൊക്കെ വേണമെന്നുണ്ടെങ്കിൽ നമ്മളായിട്ട് കോൺടാക്ട് ചെയ്താൽ അത് നമ്മൾ എത്തിച്ചേരും. പിന്നെ ഈ മോഡലിൽ പിസ്ത എണ്ണൂറ്റി അമ്പതിൽ ഏത് കളർ വേണമെങ്കിലും നമ്മൾ നിങ്ങൾക്ക് എത്തിച്ചേരും കേട്ടോ.
പിസ്ത യെല്ലോ കറക്റ്റ് കളർ പറയുന്നത്.
ആ ഓക്കെ. പിന്നെ പിന്നെ വേറെ കേസ് പറയാണ്ട്, ഇതേ വീഡിയോയിൽ നിങ്ങൾക്ക് ചിലപ്പോൾ സ്ക്രീൻഷോട്ട് അടിക്കുന്ന സമയത്ത് നമുക്ക് വരുന്ന ഇങ്ങോട്ട് വരുമ്പോഴേ ഈ പിസ്തയും അതേമാതിരി ആ മാമ്പഴ മഞ്ഞ യെല്ലോ രണ്ടും ഒരേ മാതിരിയാണ്. നമ്മൾ ഇത് ചോദിച്ചോൽക്കൊക്കെ അത് അയച്ചു കൊടുത്തിരിക്കണം, അത് ചോദിച്ചോൽക്കൊക്കെ ഇത് അയച്ചു കൊടുത്തിരിക്കണം. അപ്പൊ ആകെ പെട്ട് കിടക്കുകയാണ്. അതുകൊണ്ട് നിങ്ങൾക്ക് പിസ്ത ആണെങ്കിൽ അടിയിൽ ജസ്റ്റ് പിസ്ത എന്ന് എഴുതണേ, അതൊരു കൺഫ്യൂഷൻ വരുന്നുണ്ട് ഞങ്ങൾക്ക്. ഓക്കെ, അപ്പൊ ഇത് പിസ്തയാണ് കേട്ടോ. അങ്ങനെ ഓരോ പെടല് പെടുന്നുണ്ട്, അതൊക്കെ ഇതിൽ പെട്ട തന്നെയാണ്. പക്ഷെ നമ്മൾ പിന്നെ അത് നമ്മൾ ചേഞ്ച് ചെയ്ത് കൊടുക്കണുണ്ട് കേട്ടോ. മാക്സിമം മാക്സിമം അല്ല, വേണ്ട ഒരു ഇതൊക്കെ നമ്മൾ ചേഞ്ച് ചെയ്ത് കൊടുക്കണം. ഇനി ആരെങ്കിലും ഇഷ്ടപ്പെട്ടുകൊണ്ട് ചിലപ്പോൾ മഞ്ഞ എടുക്കണോലേ, അറിയാതെ പിസ്ത ചെല്ലുമ്പോൾ മഞ്ഞനെക്കാളും ഓൽക്ക് ഇഷ്ടം പിസ്ത ആകാണ്. അപ്പൊ അതുപോലെ ഇന്ന് അവിടെ തന്നെ നിന്നോട്ടെ അറിയുന്നുണ്ട്. അപ്പൊ അങ്ങനെ ചിലതൊക്കെ അങ്ങനെ പോകുന്നുണ്ട്, ചിലത് നമ്മൾ മാറ്റി കൊടുത്തിട്ടുണ്ട് കേട്ടോ. നിങ്ങൾ ജസ്റ്റ് പറഞ്ഞാൽ മതി. പിന്നെ ഇതാ പിങ്ക്, അടുത്ത കളർ ഇതോട്ടോ പിങ്ക്. ഓക്കെ, കാണുന്നുണ്ടാവുമല്ലോ അല്ലേ വർക്ക്? ആ ചില ആൾക്കാർ പറഞ്ഞിരുന്നേ നിങ്ങൾ വർക്ക് ഒന്ന് ഷോർട്ട് അടുത്തുനിന്ന് കാണിക്കൊണ്ടുവന്ന്. അപ്പൊ അടുത്ത് ഒന്ന് കൊടുന്നാണ് അടുത്തുനിന്ന് കാണിച്ചു കൊടുക്കുക. ഇതാ ഇത് ത്രെഡ് വർക്കാണ് കേട്ടോ, ഗോൾഡ് ത്രെഡ് വർക്കാണ്. ഇതൊക്കെ അതേമാതിരി ത്രെഡ് വർക്കാണ് പോയിട്ടുള്ളത്. ബോട്ടത്തുമ്മി അങ്ങനെ തന്നെയാണ്, താഴെ വരുന്നതും ത്രെഡ് വർക്ക് തന്നെയാണ്. ഇതാ കാണില്ലേ? അപ്പൊ അടുത്തുനിന്ന് മാക്സിമം നമ്മൾ അടുത്തുനിന്ന് കാണിക്കാൻ ശ്രമിക്കട്ടെ. നിങ്ങൾ ആ കമന്റ് നോ കമന്റ് പിന്നെ എന്താ പറയാ, കമന്റിൽ എഴുതിക്കൊണ്ടു. അതേമാതിരി വേറെ ആൾ കമന്റ് ചെയ്തിരുന്നു, ഷോപ്പിൽ ഞങ്ങൾ പോയി ഭയങ്കര ജാടയാണെന്നൊക്കെ. എന്താണ് ജാടാന്ന് എനിക്ക് മനസ്സിലായില്ല. നമ്മൾ ഷോപ്പുകാരെയും നമ്മൾ ഇൻവൈറ്റ് ചെയ്യാറില്ല, ഒന്നും ഉണ്ടായിട്ടല്ല. നമ്മൾ നല്ല തിരക്കുള്ള ടൈമേ, കാരണം ചിലപ്പോൾ പാക്കിങ്ങും കാര്യങ്ങളും കോൾ തന്നെ എടുക്കൂല. അപ്പൊ തൽക്കാലം ഇതുവരെ അങ്ങനെ ജാട നമുക്കില്ല. നിങ്ങൾക്ക് എങ്ങനെ തോന്നിയെന്ന് എനിക്കറിയില്ല. നമ്മുടെ അടുത്ത് എന്തെങ്കിലും ഇടപെടൽ അങ്ങനെ തോന്നിയിട്ടുണ്ടെങ്കിൽ നിങ്ങളോട് നമ്മൾ ക്ഷമ ചോദിക്കുന്നു. അത് ആരാണ് വ്യക്തി നമുക്കറിയില്ല. നമ്മൾ കമന്റ് ഇട്ട് കമന്റ് നമ്മൾ വായിച്ചിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് എന്തുകൊണ്ടാണ് അങ്ങനെ തോന്നിയെന്നില്ലും കൂടി കാരണം കൂടി എഴുതുകയാണെന്നുണ്ടെങ്കിൽ പിന്നെ നമുക്ക് ഒരു പരിഹാരം ഉണ്ടാക്കായിരുന്നു. അതല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾ നമ്മളെ വാട്സപ്പിൽ കോൺടാക്ട് ചെയ്തോളി, എന്തുണ്ടെങ്കിലും നമുക്ക് പരിഹാരം ഉണ്ടാക്കാം. ഇനി ഇത് രണ്ടും അല്ലെങ്കിൽ നമ്മളേക്ക് ഉണ്ടായ എന്ത് മിസ്റ്റേക്ക് ആണെങ്കിലും നമ്മൾ നിങ്ങളോട് ക്ഷമ ചോദിക്കുന്നു കേട്ടോ. ടീം മലർവാടി നിങ്ങളോട് ക്ഷമ ചോദിക്കുന്നു. ഓക്കെ, ഷോപ്പിലേക്ക് കഴിയുന്നതും വരാതിരിക്കുക, ഒന്നും ഉണ്ടായിട്ടല്ല. ഈ വർക്കൊന്ന് കാണിച്ചു കൊടുത്താണ്, ഒന്നും ഉണ്ടായിട്ടല്ല കേട്ടോ. കാരണം നമുക്ക് തിരക്കായതുകൊണ്ട് ചിലപ്പോൾ നിങ്ങളെ പ്രത്യേകിച്ച് പരിഗണിക്കാൻ പറ്റിയിട്ടുണ്ടാവില്ല, അതുകൊണ്ടാണ്. ഓക്കെ, അപ്പൊ ഓറഞ്ച്, പിന്നെ ബ്ലാക്ക്. ബ്ലാക്ക് ഒരുപാട് ആൾ ചോദിച്ചിട്ടുണ്ടായിരുന്നു. ഇതാ ബ്ലാക്ക്.
ഓക്കെ, ഇതാ ബ്ലാക്കിന്റെ ഷാൾ കേട്ടോ. ഇനി നെക്സ്റ്റ് ആണ് നമ്മളെ ഷോപ്പിൽ ഏറ്റവും പുതിയതായിട്ട് വന്ന ഏറ്റവും അടിപൊളിയായിട്ട് നമുക്ക് എല്ലാവർക്കും ഭയങ്കര ഇഷ്ടപ്പെട്ടൊരു കളർ. ഒന്നും അടുത്തുനിന്ന് കൊടുത്താണ് ഇവിടെ നോക്കാണ് ഇതിന്റെ വർക്കില്ലേ, ഭയങ്കര രസമുള്ള വർക്ക്, അടിപൊളിയായിട്ട് കിട്ടണില്ലേ? അപ്പോൾ ഇത് എത്ര പീസാന്ന് വെച്ചാലേ ഇതൊരു ഇരുപത് ഇരുപത്തഞ്ച് പീസൊക്കെ എത്തിയിട്ടുള്ളൂ തോന്നുന്നുണ്ട് ഈ കളറ്. അപ്പൊ ആർക്കെങ്കിലും ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് കോൺടാക്ട് ചെയ്തോളൂ കേട്ടോ. ഭയങ്കര രസമുള്ളൊരു കളറാണ്. ഇതാ വാവ് വാവ് കളർ. ഇത് നല്ല രസമുണ്ട് കേട്ടോ മക്കളെ, തമാശരല്ല. സോഫ്റ്റ് മെറ്റീരിയലാണ് വന്നിട്ടുള്ളത്. നിങ്ങൾക്ക് അറിയാലോ, കാണുമ്പോൾ തന്നെ ഒരു ഭംഗിയാണ്. വാവ്, ഭയങ്കര രസമുണ്ടേ അല്ലേ? നല്ല രസമുണ്ട് കളർ. ഓക്കെ, ഓറഞ്ച് റെഡ് അടുത്ത്. ഓറഞ്ച് റെഡ് പിന്നെ പറയേണ്ട ആവശ്യമില്ല, ബ്രിക്ക് കളർ എന്ന് പറയുന്നുണ്ട്. ഇതിൽ കളറിൽ എന്തോ കൺഫ്യൂഷൻ ഉണ്ടല്ലോ പല ആളുകളും എന്താ പറയണെന്ന് വെച്ചിട്ട് ഓറഞ്ച് എന്ന് ചോദിക്കുന്നുണ്ട് അല്ലേ? ഇത് ശരിക്കും ബ്രിക്ക് കളർ നമ്മൾ പറയണെന്ന് വെച്ചാൽ ചില ഇഷ്ടികന്റെ ഒക്കെ ഒരു കളറില്ലേ, ആ ഒരു കളറായിട്ടാണ് ഇവർ ബ്രിക്ക് കളർ എന്ന് പറയുന്നത്. പിന്നെ ഓറഞ്ച് റെഡ് എന്ന് പറയുന്നുണ്ട്. ചില ആളുകൾ ഡാർക്ക് ഓറഞ്ച് എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. അപ്പൊ അതുകൊണ്ട് നിങ്ങൾ കൺഫ്യൂഷൻ ഉണ്ടെന്നുണ്ടെങ്കിൽ കറക്റ്റ് ഒന്ന് കളർ ക്ലിയർ ചെയ്തിട്ട് ചോദിച്ചിട്ട് എടുത്താൽ മതി കേട്ടോ. പിന്നെന്താണോ, പത്ത് കളർ പത്ത് മൊബൈലിൽ ഫോട്ടോ എടുത്താൽ പത്തും പത്ത് കളറായിട്ട് തോന്നും, ചെറിയ വ്യത്യാസങ്ങൾ. പക്ഷെ എന്നാലും മാക്സിമം നമ്മൾ കറക്റ്റ് ചെയ്യാൻ ശ്രമിക്കലുണ്ട്. ഇതട്ടോ ഓറഞ്ച് റെഡ്. നെക്സ്റ്റ് മാമ്പഴ മഞ്ഞ എന്നൊക്കെ പറയുന്ന കളറ്. ഈ കളറിന്റെ കാര്യത്തിലാണ് നമ്മൾ പിസ്തയും ഇതും തമ്മിലൊരു ഇത് പറഞ്ഞത് കേട്ടോ. ഇതാ മഞ്ഞ, മഞ്ഞയിൽ ഷാള്. അപ്പൊ മക്കളെ ആവശ്യക്കാരെന്ത് ചെയ്തോളി, പെട്ടെന്ന് കോണ്ടാക്ട് ചെയ്തോളി. നല്ല രസമുള്ള മഞ്ഞ. പിന്നെ ബ്ലൂ, ബ്ലൂ ഒരുപാട് ആൾ ചോദിച്ചിട്ടുണ്ടായിരുന്നില്ലേ കഴിഞ്ഞ പ്രാവശ്യം. പക്ഷെ ബ്ലൂ അധികം സ്റ്റോക്ക് കിട്ടിയിട്ടില്ല. അതുകൊണ്ട് വീഡിയോ കാണുന്നവർ ഓർഡർ ചെയ്യാൻ താല്പര്യമുള്ളവർ ഓർഡർ കൺഫേം ചെയ്തിട്ട് ക്യാഷ് ഇട്ട് സെറ്റ് ചെയ്തതിന് ശേഷം പോയാൽ മതി കേട്ടോ. അത്യാവശ്യക്കാരുണ്ടെങ്കിൽ ഞങ്ങൾ വൈകിട്ട് വരാം, ഉച്ചരിഞ്ഞിട്ട് വരാമെന്ന് പറഞ്ഞാൽ ചിലപ്പോൾ സ്റ്റോക്ക് കിട്ടൂല. ഓക്കെ, അതുകൊണ്ടാണ്, അല്ലാതെ വെരി വെരി നമുക്ക് ഒരു കസ്റ്റമർ, ഇമ്പോർട്ടന്റ് കസ്റ്റമർ തന്നെ ഉണ്ട്, ഫാമിലി ആട്ടോ, സോറി. ഇതാ ബ്ലൂ. ഓക്കെ, അപ്പോൾ പത്ത് കളർ നമ്മൾ കാണിച്ചിട്ടുണ്ട്. ഇത് നിങ്ങൾക്ക് ഏതെങ്കിലും ഇഷ്ടപ്പെട്ടിട്ടുണ്ടെന്നുണ്ടെങ്കിൽ സ്ക്രീൻഷോട്ട് അടിക്കുക. സ്ക്രീനിൽ കാണുന്ന മൂന്ന് വാട്സപ്പ് നമ്പറിൽ ഏതെങ്കിലും ഒന്നിൽ നിങ്ങൾ കോൺടാക്ട് ചെയ്താൽ മതി. ഓക്കെ, മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അഭിപ്രായങ്ങൾ തീർച്ചയായിട്ടും താഴെ കമൻറ്റ് ചെയ്യണേ. Okay, thank you.